ഇനി മലപ്പുറം തിരൂരിലെ ഒരാകാശ പാലത്തിന്റെ കാഴ്ചകളിലേക്കാണ്. എന്താണ് ആ ആകാശ പാലം എന്നായിരിക്കും തിരൂരിൽ നിന്ന് ജംഷീർ കൊടിഞ്ഞു പറഞ്ഞു തരും വർഷങ്ങളായി തിരൂരിലുള്ള ഈ ആകാശ പാലത്തെക്കുറിച്ച്.
എനിക്ക് പിറകിൽ കാണുന്ന ഈ പാലമാണ് തിരൂരിലെ പ്രശസ്തമായ ആകാശപാലം. പാലം ഇങ്ങനെ തൂണിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലതായി. ഈ പാലത്തിലേക്ക് എങ്ങനെ കയറും എന്ന് സംബന്ധിച്ച് ഒരു പിടുത്തവുമില്ല. റെയിൽവേ ട്രാക്കിന് മുകളിൽ ഒരു ടേബിൾ പോലെ ഈ പാലം ഇങ്ങനെ നാലുകാലിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 8 വർഷത്തോളമായി. ചെമ്പ്രവട്ടം ഭാഗത്തു നിന്നും താനൂർ ഭാഗത്തു നിന്നും വരുന്ന യാത്രക്കാർക്ക് തിരൂർ നഗരത്തിലെ തിരക്കൊഴിവാക്കി നേരിട്ട് ദേശീയപാതയിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിൽ 2001 കൊണ്ടുവന്ന പോലീസ് ലൈൻ പൊന്മുണ്ടം ബൈപ്പാസ് പദ്ധതിയുടെ ഭാഗമായാണ് ഈ പാലം പണിതത്. 2013 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും സി മമ്മൂട്ടി MLA-യുമായിരുന്ന കാലത്തായിരുന്നു പാലത്തിന് തറക്കല്ലിട്ടത്.
8 വർഷം കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് ഇതിനു വേണ്ടി ഭരണാനുമതി കിട്ടി. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം അദ്ദേഹം തന്നെ വന്ന് ഇവിടെ വലിയൊരു ആഘോഷപൂർവ്വം നടത്തുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ 2016 ഭരണം മാറിയതോടുകൂടി പാലത്തിൻ്റെ അപ്രോച്ച് റോഡിനുള്ള ഫണ്ട് നമുക്ക് ലഭ്യമായില്ല.
2015 റെയിൽപാതയ്ക്ക് മുകളിലുള്ള പാലത്തിന്റെ ഈ ഭാഗം പൂർത്തിയായതാണ്. പാലം പണിതെങ്കിലും അപ്രോച്ച് റോഡില്ലാതായതോടെ പാലം തൂണിൽ തന്നെ നിപ്പായി.
ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ അത് UDFൻ്റെ കഴിവുകേടും LDFൻ്റെ വികസന വിരോധം, ഈ മണ്ഡലത്തിനോട്, തിരൂർ മണ്ഡലത്തിനോടുള്ള വികസന വിരോധമാണ് ഇന്നിപ്പോൾ ഈ നിലനിൽക്കുന്നത്.
വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം കലർന്നതാണ് പാലം തൂണിൽ തുടരാൻ കാരണമെന്നാണ് ആക്ഷേപം.
ഖജനാവിൽ പണമില്ലാന്നാ. അന്ന് അതേ സമയത്ത് തന്നെ തൊട്ടടുത്തുള്ള തവനൂർ മണ്ഡലത്തിൽ വികസനം നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് താനൂർ മണ്ഡലത്തിൽ വികസനം നടക്കുന്നുണ്ട്, കോടികളുടെ വികസനം. തിരൂർ മണ്ഡലത്തിൽ മാത്രം ഖജനാവിൽ പണമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഇവിടുത്തെ LDF government ഈ പദ്ധതിയോട് വളരെ ജനങ്ങളോട് ഒരു വെല്ലുവിളിയായിട്ട് തന്നെ അത് എടുത്തിരിക്കുകയാണ്.
നിലവിൽ സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 കോടി രൂപയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്.
33 കോടി രൂപയുടെ ഭരണാനുമതി കേന്ദ്ര സർക്കാർ തന്നു കഴിഞ്ഞു. ഉപരി ഗതാഗത വകുപ്പിൽ നിന്ന്, കേന്ദ്രത്തിൽ നിന്ന് സേതുബന്ധൻ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ലഭിച്ചു. ഇനി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു AS അതിന് കിട്ടേണ്ടതുണ്ട്. ഭരണസമിതി ആ ഭരണാനുമതി സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ വർക്ക് ടെൻഡർ ചെയ്യാനും തുടങ്ങാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ.
യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമായ കോടികൾ മുടക്കിയ വലിയൊരു പദ്ധതിയാണ് വർഷങ്ങളായി ഇങ്ങനെ തൂണിൽ നിൽക്കുന്നത്. ഈ പാലത്തിലൂടെ വാഹനങ്ങളുടെ ചക്രമുരുളാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കണം? Jamsheer Kodinhi, Media One, Tirur.